ഭാരതീയ സംസ്കാരത്തിലും ഹൈന്ദവ വിശ്വാസത്തിലും ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് നർമ്മദ പരിക്രമണം. നർമ്മദ നദിക്ക് ചുറ്റും നടന്ന് പരിക്രമണം നടത്തുന്നു. ഏതാണ്ട് 3200 കിലോമീറ്ററാണ് ഇങ്ങനെ കാൽനടയായി സഞ്ചരിക്കുന്നത്. അങ്ങനെ പരിക്രമണം നടത്തിയ ഒരു മലയാളിയുണ്ട് നമുക്കിടയിൽ, എറണാകുളം സ്വദേശിയായ അഡ്വക്കേറ്റ് ശിവകുമാർ മേനോൻ. നമുക്ക് ABC ചാറ്റിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം.
നമസ്കാരം. നർമ്മദേ ഹർ.
അദ്ദേഹം ഏതാണ്ട് 3-4 മാസം എടുത്തിട്ടാണ് ഈ നർമ്മദ പരിക്രമണം പൂർത്തീകരിച്ചത്. അതിൻ്റെ വിശേഷങ്ങൾ അദ്ദേഹവുമായി പങ്കുവെക്കാം. താങ്കളുടെ ഈ ഒരു യാത്രയുടെ വിശേഷങ്ങളൊന്ന് പങ്കുവെക്കാമോ?
തീർച്ചയായും ഈ നർമ്മദാ നദി പ്രദക്ഷിണം അഥവാ പരിക്രമം എന്നുള്ള ജീവിതത്തിലെ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള ഏറ്റവും നല്ല അനുഭവമാണ് എനിക്ക്. ഇതിൽ കൂടുതലുള്ള ഒരു ഏറ്റവും നല്ല അനുഭവം ഇനി വരാനില്ല എന്ന് തന്നെ പറയാം. ഈ നദിയെ 114 ദിവസം കൊണ്ടാണ് ഞാൻ പൂർണ്ണമായി പ്രദക്ഷിണം ചെയ്തത്. ഈ പ്രദക്ഷിണം ചെയ്യണ സമയത്ത് നദിക്ക് ചുറ്റുമായി ചിലയിടത്ത് ഡാമുകളുണ്ടായിരുന്നു, ചിലയിടത്ത് വനങ്ങളുണ്ടായിരുന്നു, ചിലയിടത്ത് പാറക്കെട്ടുകളുണ്ടായിരുന്നു, ചിലയിടത്ത് കൃഷിഭൂമികളുണ്ടായിരുന്നു. ഇതിനെല്ലാം ചുറ്റിയിട്ടാണ് പ്രദക്ഷിണം പൂർണ്ണമായി. മഴയൊന്നും ഉണ്ടായിരുന്നില്ല കാര്യമായിട്ട്. ഒന്നോ രണ്ടോ ദിവസം ചെറുതായിട്ട് മഴ പെയ്തുള്ളൂ. ആ ദിവസങ്ങളിൽ നടക്കാൻ കഴിയില്ല, അല്ലാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഭൂമി മുഴുവൻ തപോഭൂമിയാണ്. ധാരാളം ഋഷിമാരും ദേവന്മാരും സന്യാസിമാരും എല്ലാം തപസ് ചെയ്തിട്ടുള്ള ഭൂമിയാണിത്. അസുരന്മാരടക്കം തപസ് ചെയ്തിട്ടുണ്ട്, തപസ് ചെയ്ത് സിദ്ധി നേടിയിട്ടുള്ളതാണ്.
അപ്പോൾ ഈ മധ്യപ്രദേശിലെ ഈ പറയുന്ന പരിക്രമണത്തിൽ പോകാനായിട്ടുള്ള ഒരു ചെലവ്, വലിയ ചെലവുള്ള ഒരു യാത്രയാണോ ഇത്?
ഇതിന് ചിലവൊന്നുമില്ല. ഇതിന് ഇവിടെ നിന്ന് അവിടം വരെ പോകാനുള്ള ചിലവ് മാത്രം മതി. ട്രെയിനിലുള്ള ചിലവ് ഉണ്ടല്ലോ. ഇവിടെ നിന്ന് ഞാൻ ട്രെയിനിലാണ് പോയത്, ആ ചിലവ് മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മൾ യാത്ര തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടന്നാ പോകുന്നതുകൊണ്ട് യാത്ര ചിലവൊന്നുമില്ല. നമുക്ക് ഭക്ഷണം, താമസ സൗകര്യമെല്ലാം അവിടെ നമുക്ക് ആശ്രമങ്ങളിൽ നിന്നും അന്നക്ഷേത്രങ്ങളിൽ നിന്നും എല്ലാമായിട്ട് കിട്ടും. അതായത് അവിടുത്തെ ജനങ്ങൾക്ക് നർമ്മദാ പരിക്രമണം ചെയ്യണവരെ ഭയങ്കര സ്നേഹമാണ്, ആദരവാണ്. അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം അവർ സമയാസമയം ചെയ്തു തരും.
അപ്പോൾ അവിടുത്തെ ഒരു ആശ്രമത്തിൽ എത്തിച്ചേർന്നാൽ അവിടെ നിന്ന് പിന്നെയുള്ള യാത്രയുടെ ആ തുടക്കം മുതലുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാമോ?
എനിക്ക് അവിടെ ഒരു ആശ്രമമായിട്ട് ബന്ധമുണ്ട്. ഹർദയിൽ ശ്രീ ബജരംഗദാസ് കുടി എന്ന് പറഞ്ഞൊരു ആശ്രമം. ഞാൻ ആ ആശ്രമത്തിലേക്കാണ് ഇവിടെ നിന്ന് നേരെ പോയത്. ആശ്രമത്തിൽ നിന്നാണ് എനിക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. ആ ആശ്രമത്തിൽ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ദീപാവലിക്ക് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്തത്. ദീപാവലിക്ക് ശേഷം നദിയുടെ തീരത്ത് കൂടി നടന്നു. നദിയുടെ തീരത്ത് കൂടി നടന്ന് നടന്ന് ഈ ആദ്യം ഓംകാരേശ്വറിലെത്തി. ഓംകാരേശ്വറിൽ കഴിഞ്ഞ് അവിടെ മഴയുണ്ടായിരുന്നു.
എന്താ ഈ ഓംകാരേശ്വരൻ്റെ പ്രത്യേകത?
ഓംകാരേശ്വറിൽ ഏറ്റവും അവിടെ ആണ് ഓംകാരേശ്വർ ഇതുള്ളത്, ജ്യോതിർലിംഗം ഉള്ളത്.
ആ ആ
12 ജ്യോതിർലിംഗത്തിൽ ഒന്ന് ഓംകാരേശ്വറിലാണ്. ഈ നർമ്മദയുടെ പരിക്രമത്തിൽ ഏറ്റവും പ്രധാന സ്ഥാനവും ഓംകാരേശ്വറാണ്. എന്ന് വെച്ചാൽ കൂടുതലും ആളുകൾ ഓംകാരേശ്വറിൽ തുടങ്ങി ഓംകാരേശ്വറിൽ അവസാനിപ്പിച്ച് ഈ ജലം നമ്മൾ പരിക്രമം ചെയ്യണ സമയത്ത് നദിയിൽ നിന്ന് കുറച്ച് ജലം എടുത്തിട്ട് അത് കുപ്പിയിൽ വെച്ച് സൂക്ഷിച്ചിട്ട് അത് മുഴുവൻ സമയം നമ്മുടെ ഒപ്പം ഉണ്ടാവും. നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ നെയ്യ് കൊണ്ടുപോകണ പോലെ നെയ്യ് അവിടെ ഒഴിച്ചിട്ട് വരും. ഇത് നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. അവസാനം വരുമ്പോൾ ഈ ജലം നമ്മൾ അവിടെ അഭിഷേകം ചെയ്യും. അപ്പോഴാണ് അത് പൂർണ്ണമാകുന്നത്. പിന്നെ അവിടെ നിന്ന് നേരെ വീണ്ടും നടന്നു മഹാരാഷ്ട്രയിൽ വിന്ധ്യാചൽ പർവ്വതത്തിൻ്റെ സൈഡിൽ കൂടി കടന്ന് ശൂൽപാനി ഫോറസ്റ്റിൽ കൂടി നടന്നു ഗുജറാത്തിലെത്തി. ഗുജറാത്തിൽ നിന്ന് ഞങ്ങൾ പിന്നെ കടൽ മാർഗം, അവിടെ വഞ്ചിയും ബോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് എനിക്ക് ബോട്ട് കിട്ടി. ബോട്ടിന് ഉത്തരതീരത്ത് വന്നു, നർമ്മദയുടെ ഉത്തരതീരത്ത് വന്നു. അവിടെ നിന്ന് വീണ്ടും നടന്ന് നടന്ന് മഹേശ്വർ, മാണ്ഡു, മഹേശ്വർ, മണ്ഡലേശ്വർ ഒക്കെ വഴി വന്ന് നേമാവറിൽ വന്നു. നേമാവർ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇതിൻ്റെ നാഭി സ്ഥലമാണ്. ഇതിൻ്റെ നാഭി സ്ഥലം മധ്യം. അവിടെ നിന്ന് വീണ്ടും അമർകണ്ടകിലെത്തി. അമർകണ്ടകാണ് ഉത്ഭവസ്ഥാനം. അമർകണ്ടകിന് മുമ്പായിട്ട് ജബൽപൂരുണ്ട്. ജബൽപൂർ വലിയൊരു പിൽഗ്രിമേജ് ഏരിയയാണ്. അവിടെ അടുത്താണ് നമ്മുടെ ഇതൊക്കെ ഉള്ളത്, റോക്ക് ഫോറസ്റ്റ്, മാർബിൾ റോക്കൊക്കെ ഉള്ളത്. അതിൽ കൂടിയൊക്കെ വെള്ളം അതിനകത്ത് കൂടി ചേർന്ന് വരും. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം അമർകണ്ടകം. വീണ്ടും തിരിച്ച് ഞാൻ ഹോഷങ്കാബാദ് വഴി ആശ്രമത്തിൽ വന്നു. അവിടെ നിന്ന് വീണ്ടും ഓംകാരേശ്വറിൽ പോയിട്ട് ഈ അഭിഷേകം ചെയ്ത് പരിക്രമം പൂർത്തിയാക്കി.
ഈ ആത്മീയവും മതപരവുമായ ഒരു പരമ്പരാഗത ആചാരം എന്ന് തന്നെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
ഇതായിരുന്നു അതിനകത്തുള്ളത്.
പക്ഷെ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് പോകുമ്പോൾ നമുക്ക് പേടിയുണ്ടാകാം, ഈ കുന്നും മേളിൽ കയറേണ്ടി വരും, ഡാമിൻ്റെ സൈഡിൽ കൂടെ പോകേണ്ടി വരും. ഈ ഭയപ്പാട് അങ്ങനെയൊക്കെ ആശങ്കകളൊക്കെ ഉണ്ടായോ?
ഒരു ആശങ്കയുണ്ടായിരുന്നില്ല, ഒരു ഭയവും തോന്നില്ല. കാരണം വെച്ചാൽ ഇത് ഭക്തിയോടുകൂടി മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഒരു സാഹസികമായിട്ട് പോകാൻ പറ്റില്ല. ഭക്തിയോടുകൂടി പോകുമ്പോൾ ഈ നദിയെ ഞങ്ങൾ മയ്യാന്നേ വിളിക്കുള്ളൂ. മയ്യായിട്ട് കാണുന്നത്, അമ്മയായിട്ട് കാണുന്നത്. അവിടുത്തെ ആളുകൾ സ്വന്തം അമ്മയെക്കാട്ടും കൂടുതൽ സ്നേഹിക്കണ ഈ നദിയെയാണ്. ചെറുപ്പം മുതൽ കുട്ടികളെ മുതൽ അത് കാണാൻ പറ്റും. പക്ഷെ നമ്മൾ നദിയെ സ്നേഹിച്ച് ആരാധിച്ച് വരുമ്പോഴത്തേക്കും നമുക്കറിയാത്തൊരു ഭയങ്കരമായൊരു ധൈര്യം കിട്ടും, ഭയങ്കരമായ ആത്മവിശ്വാസം കിട്ടും. നമുക്കൊന്നിനും ഒരു കുഴപ്പം വരുത്തില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ കൂടി നടന്നു പോകുമ്പോൾ ഒന്നും അറിയില്ല. സമയാസമയത്ത് നമുക്ക് ആവശ്യമുള്ള ഭക്ഷണമോ കാര്യങ്ങളോ താമസിക്കാനുള്ള സൗകര്യങ്ങളോ ചിലപ്പോൾ ഇത്തിരി വൈകുന്നു മാത്രമേ ഉള്ളൂ, നമുക്ക് കിട്ടും അതൊക്കെ. അതുമാത്രമല്ല നമ്മുടെ ചിന്തകളെല്ലാം മാറി വരും. നമ്മളുടെ കയ്യിൽ മനസ്സിലുള്ള തോന്നലുകൾ, ചിന്തകൾ വരുമ്പോൾ ആ ചിന്തകൾക്കുള്ള ഉത്തരങ്ങളും നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് കിട്ടും.
ഈ ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കിട്ടുക, നമ്മൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതിനെങ്ങനെയാ അതിനൊരു
അത് പെട്ടെന്ന് ഇത് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആശ്രമങ്ങളുണ്ട്, ഈ തീരത്ത് കുറേ ആശ്രമങ്ങളുണ്ട്.
ആ
ഇത് തപോഭൂമി ആയതുകൊണ്ട് പല ആളുകളെ ആശ്രമങ്ങൾ ഇവിടെയാണ്. ഇത് കൂടാതെ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ ഈ ആശ്രമങ്ങളിൽ നമുക്ക് ഭക്ഷണം തരും, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ തരും. പിന്നെ നമ്മൾ പോകുന്ന വഴി തീരത്തല്ലാണ്ട് പോകുന്ന വഴികളിൽ കൂടി നമുക്ക് ചില ആളുകളൊക്കെ നമ്മുടെ അവിടുത്തെ ഭക്തരൊക്കെ നമ്മളെ വിളിച്ച് ഭക്ഷണം നമുക്ക് തരും, ചായ തരും, അല്ലെങ്കിൽ ബിസ്ക്കറ്റുകൾ തരും. ഇപ്പോൾ രാവിലെ മിക്കവാറും ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ഒരു പൊഹ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതായിരിക്കും തരുന്നത്. ഇനി ആരെങ്കിലും ഇല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടുകാരൊക്കെ ആണെങ്കിലും നമുക്ക് ചോദിക്കും, കഴിച്ചോ ഇല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്, കിട്ടും. പക്ഷെ നമ്മൾ വീടുകളിൽ നിന്ന് പൊതുവേ കഴിക്കാറില്ല. ആശ്രമങ്ങളിൽ നിന്നോ അമ്പലങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അന്നക്ഷേത്രങ്ങളുണ്ടാവും, ധർമ്മശാലകൾ, അവിടെ നിന്നേ കഴിക്കാറുള്ളൂ. ഒന്നുമില്ലാത്ത സ്ഥലത്താണെങ്കിൽ മാത്രം വീട്ടിൽ നിന്ന് കഴിക്കാറുള്ളൂ. അങ്ങനെ എനിക്ക് ഒന്നോ രണ്ടോ തവണ വന്നിട്ടുള്ളൂ. ഒന്ന് രണ്ട് തവണ രാത്രി ആശ്രമം ദൂരെയായതുകൊണ്ട് ഒരു വീട്ടിൽ താമസിക്കേണ്ടി വന്നു. അപ്പോൾ വീട്ടിൽ താമസിക്കുമ്പോൾ വീട്ടിൻ്റെ പുറത്തേ താമസിക്കുള്ളൂ, വരാന്തയിലേ താമസിക്കുള്ളൂ, അകത്തേക്ക് കിടക്കില്ല. അപ്പോൾ അങ്ങനെ കഴിച്ചു മാത്രമേ ഉള്ളൂ. പക്ഷെ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് ഒരാൾ വന്ന് താമസിക്കാന്ന് പറഞ്ഞാൽ. നദിയുടെ ഉള്ള സ്നേഹം മുഴുവൻ നമുക്ക് തരുകയാണ് അവർ.
ഈ പരിക്രമണം നടത്താൻ നമ്മൾ എത്രയോ ദൂരെ നിന്ന് ചെല്ലുന്നു, പക്ഷേ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് അതിന് താല്പര്യമില്ല, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഈ നദിയെ കരുതുന്നത്?
അവിടെയുള്ള ആളുകൾക്ക് അവർ ദേവിയായിട്ട് കാണുന്നു, ദേവതയായിട്ട് കാണുന്നു, അമ്മയായിട്ട് കാണുന്നു. ചെറുപ്പം മുതലേ അവരുടെ ജീവനും അവരുടെ ജീവിതവും ഈ നദിയായിട്ട് ബന്ധപ്പെട്ട് നടക്കണേ. അവിടുത്തെ 80% 80 അല്ല 90% കൂടുതൽ ആളുകൾ ഈ നദിയെ ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ നമ്മളിത്ര ദൂരത്തുനിന്ന് വന്നു കഴിഞ്ഞാലും അവർക്ക് നമ്മളോട് താല്പര്യമുണ്ട്. ചില അവർക്ക് പലർക്കും പരിക്രമം ചെയ്യാൻ പറ്റാത്തവരുണ്ട്. 6, 5, 6, ചിലപ്പോൾ 5 മാസം 4 മാസം 5 മാസം എടുക്കും, അവർക്കത് പറ്റാണ്ട് വരും, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ പരിക്രമം ചെയ്യുന്നവരെ സേവിക്കലാണ്. അപ്പോൾ ആ സേവയിൽ കൂടി അവർക്ക് പുണ്യം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് അവർ സേവിക്കുന്നത്. അങ്ങനെ ഉണ്ട്. അതുമാത്രമല്ല, നമുക്കിങ്ങനെ പോണ സമയത്ത് ഇപ്പോൾ മധ്യപ്രദേശിൽ കൂടി പോയി, മഹാരാഷ്ട്രയിൽ കൂടി പോയി, ഗുജറാത്തിൽ കൂടി പോയി, കുറേ ആദിവാസികൾ, എല്ലായിടത്തും ഭാഷ വിഭിന്നമാണ് അവിടെ. പക്ഷേ ഈ ഭാഷയുടെ ഒന്നും നമുക്ക് പ്രശ്നം കാര്യമായിട്ട് വരില്ല. എനിക്ക് കുറച്ച് ഹിന്ദി ഞാൻ ഒപ്പിക്കുമായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ആദിവാസി ഭാഷയൊക്കെ ആണെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുകൾ വരില്ല. ഇതിലൊക്കെ എല്ലാം ഭക്തി ഉണ്ടായിരിക്കണം. ഈ ഇന്ന കാര്യത്തിന് പോണേണെന്ന് പറയണം. വിശ്വാസം ഉണ്ടായാൽ മതി. മനസ്സിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടാകണം. പൂർണ്ണ വിശ്വാസത്തോടുകൂടി ചെയ്താൽ ഒരു കുഴപ്പവും വരില്ല.
നമ്മൾ ഈ പോകുന്നത് എന്തെങ്കിലും ഇത് സഫലീകരിക്കണം, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും മാനസിക പ്രശ്നം, വ്യക്തിപരമായ ബുദ്ധിമുട്ടുകൾ, അങ്ങനെയൊക്കെയുള്ളതിനൊരു പരിഹാരം തേടിയാണോ യാത്ര? എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും വീടിനെയും അല്ലെങ്കിൽ പരിസരത്തെയൊക്കെ മറന്നിട്ടല്ലേ 3-4 മാസം മാറി നിൽക്കുന്നത്?
തീർച്ചയായും പണ്ട് കാലത്തെ ആളുകൾ വാനപ്രസ്ഥമായിരുന്നു ഇത്. വീട്ടിൽ നിന്നെല്ലാം മാറി നിന്നിട്ട് പോകണമായിരുന്നു. ഇപ്പോഴും അത് വാനപ്രസ്ഥത്തിൻ്റെ അല്ലെങ്കിൽ തപസ്സിൻ്റെ ഒരു ഇത് തന്നെയാണ്. വീട്ടിൽ നിന്ന് മാറി നിന്ന് ആരുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഒരു രീതിയാണ്. ഇപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴും പല ആളുകളും അവിടെ വരുന്നതിൽ ആളുകൾക്ക് പല പല നേർച്ചകളുണ്ടാവും. ഇന്ന കാര്യം ചെയ്യാൻ വേണ്ടി ഭൗതികമായ നേർച്ചകളല്ല, ആത്മീയമായ നേർച്ചകളുണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖത്തിൻ്റെയോ വല്ല മനസ്സിനുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടാവും. എനിക്കും അങ്ങനെ ഒരു മാനസികമായൊരു വിഷമം ഉണ്ടായിരുന്നു, ആഴത്തിലുള്ള ഒരു വിഷമമായിരുന്നു അത്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് അവിടെ ഒരു 2-3 മാസം മുമ്പ് പോയപ്പോൾ അവിടെ പ്രാർത്ഥിച്ചിട്ട് വന്നു, എൻ്റെ ഇത് വിഷമം മാറ്റിത്തരണം.
നദിയിൽ ഇറങ്ങി നിന്നുകൊണ്ട് തന്നെ ഞാൻ പ്രാർത്ഥിച്ചത്, എനിക്കത് മാറിക്കിട്ടി. അപ്പോൾ അതും എനിക്കൊരു പ്രേരണയായിരുന്നു.
വിശ്വാസം വർദ്ധിച്ചു അല്ലേ?
വിശ്വാസം വർദ്ധിച്ചു എനിക്ക് ഭയങ്കരമായിട്ടിപ്പോൾ വർദ്ധിച്ചു വിശ്വാസം. ഊണിലും ഉറക്കത്തിലൊക്കെ എനിക്ക് നർമ്മദാമയ്യ എൻ്റെ ഒപ്പം ഉണ്ടെന്നുള്ളത് തോന്നുന്നു എനിക്ക്. അത് വരും. എൻ്റെ ചിന്തകൾ എന്ത് വന്നാലും എനിക്ക് എന്തെങ്കിലും തോന്നിയാലൊക്കെ അതിന് ഉത്തരങ്ങൾ കിട്ടും. പക്ഷെ ഭൗതികമായ കാര്യങ്ങളെല്ലാം വിട്ടുകളഞ്ഞു നമ്മൾ, അല്ലാത്ത കാര്യങ്ങളെ
നമുക്കൊരു പുതിയ എനർജിയാണോ അതിലൂടെ കിട്ടുക?
തീർച്ചയായും അത് ഇതുവരെ ജീവിതത്തിൽ കിട്ടാണ്ടിരുന്നുള്ള പല എനർജികളും കിട്ടുള്ളൂ. നമ്മുടെ ചിന്തകളെല്ലാം മാറിപ്പോയി. വലിയ വലിയ ചിന്തകൾ വലുതാണെങ്കിലും ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കും. അപ്പോൾ നമ്മൾ വലിയ കാര്യങ്ങളെക്കുറിച്ച് ധാരാളം ശ്രദ്ധിക്കും, ചെറിയ കാര്യങ്ങൾക്ക് ഭയങ്കര അശ്രദ്ധയായിരിക്കും. പക്ഷേ ഈ പലപ്പോഴും നമ്മളെ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത്. ഈ ഞങ്ങൾ ഇപ്പോൾ പരിക്രമണം ചെയ്തു വരുമ്പോൾ ഏറ്റവും വലിയൊരു രഹസ്യം എന്ന് പറഞ്ഞാൽ, അത് ഒരു സന്യാസി തന്നെ എന്നോട് പറഞ്ഞാണ്, ഏറ്റവും വലിയ രഹസ്യം ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ ഒരിക്കലും ദേഷ്യം വരരുതെന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊക്കെ ദേഷ്യം വരാം, എന്തെങ്കിലുമൊക്കെ ദേഷ്യം വരരുത്. ദേഷ്യം വരാതിരുന്നാൽ തന്നെ നിങ്ങളുടെ പല പ്രശ്നങ്ങളും അതിൽ നിന്ന് തന്നെ മാറിക്കിട്ടും. അപ്പോൾ ഇനി ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അമ്മയോട് മാപ്പ് പറയാം, അമ്മ ദേഷ്യം വന്നു ക്ഷമിക്കണം എന്ന് പറയാം. അപ്പോൾ തന്നെ പല പ്രശ്നങ്ങളും അതിൽ നിന്ന് മാറിക്കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പ്യൂരിഫൈ ചെയ്യാനാണ്, നമ്മുടെ ശരീരം പ്യൂരിഫൈ ചെയ്യണോ, നമ്മുടെ ബോഡിയും പ്യൂരിഫൈ ചെയ്യാനാണ്.
എന്നുവെച്ചാൽ നമ്മൾ സ്വയം പ്യൂരിഫൈ ചെയ്ത് വരികയാണോ?
സോറി, നമ്മുടെ ബോഡിയും പ്യൂരിഫൈ ചെയ്യണം, നമ്മുടെ മൈൻഡും പ്യൂരിഫൈ ചെയ്യണം. പക്ഷേ ഞാൻ തന്നെ നടക്കുന്ന സമയത്ത് എനിക്ക് 85 കിലോ ഉണ്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്. എല്ലാം തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ 65 കിലോയായി. നല്ല എൻ്റെ റെസ്പിറേറ്ററി സിസ്റ്റം നന്നായിട്ട് വർക്ക് ചെയ്യണ്ടായിരുന്നു, മറ്റേ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടന്നു, ഭക്ഷണങ്ങളെല്ലാം വളരെ കൃത്യമായിട്ടാണ് കഴിച്ചിരുന്നത്. അനാവശ്യമായിട്ടൊരു സാധനം എണ്ണ അങ്ങനെയൊന്നും കഴിക്കില്ല. ആശ്രമത്തിൽ നിന്നുള്ള നമുക്ക് പ്രസാദമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് കഴിച്ചിരുന്നത്. ഇതെല്ലാം ബോഡി മൊത്തത്തിൽ പ്യൂരിഫൈ ചെയ്തു. ബോഡി മൊത്തത്തിൽ പ്യൂരിഫൈ ചെയ്തപ്പോഴത്തേക്കും അതേപോലെ നമ്മൾ നടക്കുമ്പോൾ നമ്മൾ കുടുംബമായിട്ടൊന്നും നമുക്ക് ബന്ധങ്ങൾ വന്നില്ല. നമ്മൾ മൈൻഡ് വേറെ ലോകത്ത് കൂടി പോയാണ്. അപ്പോൾ നമുക്ക് ഓരോ ചിന്തകൾ വരും. ആ ചിന്തകൾ എനിക്ക് ഉത്തരങ്ങളും നമുക്കതേപോലെ തന്നെ കിട്ടും. പ്രത്യേകിച്ച് നമ്മൾ കാടിൻ്റെ അകത്തോ ആ നദിയുടെ അകത്തോട്ട് ചെന്ന് പോകുമ്പോഴൊക്കെയാണ് നദിയുടെ സൗന്ദര്യമൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആ നദിയുടെ തീരത്ത് കൂടി നമ്മൾ പോകുമ്പോൾ നദിയും നമ്മൾ നദിയിലുള്ള ജലം തന്നെയാണ് നമ്മുടെ ശരീരത്തിലുള്ളതെന്ന് മനസ്സിലാവും. നദി തന്നെയാണ് നമ്മുടെ ഒപ്പം ഉണ്ടെന്ന് മനസ്സിലാവും. ആ ഒരു അറിവ് വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര വിശ്വാസമാണ്, ഭയങ്കര ആത്മവിശ്വാസമാണത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് അനുഭവിച്ചാൽ മാത്രമേ അത് അറിയാൻ പറ്റുള്ളൂ.
ഈ നദിയല്ലേ, അപ്പോൾ നദിയുമായി ബന്ധപ്പെട്ടായിരിക്കത്തില്ലേ അവരുടെ ജീവിത ശൈലി, മീൻസ് കൃഷിയോ അല്ലെങ്കിൽ വ്യവസായമോ, എങ്ങനെയാണ് അവിടുത്തെ ഒരു സംസ്കാരം എന്ന് പറയാൻ?
അവിടുത്തെ ഈ നദിയായിട്ട് ബന്ധപ്പെട്ടുള്ള ജീവിതം തന്നെയാണ് അവിടെ. കൃഷിയാണ് അവിടെ. ഞാനിപ്പോൾ റൂറൽ ഏരിയയിൽ ഒരു 750 ഗ്രാമങ്ങളിൽ കൂടുതലായിട്ട് ഞാൻ കവർ ചെയ്ത് നടന്നു പോയിട്ടുണ്ട് അതിൽ. അപ്പോൾ പലയിടത്തും ഈ കൃഷി തന്നെയാണ് അവിടുത്തെ 80-90% ആളുകളും കൃഷി തന്നെ.
3 തവണയൊക്കെയാണ് കൃഷി ചെയ്യണത്. ഒരേ ഭൂമിയിൽ 3 തവണ കൃഷി ചെയ്യുന്നുണ്ട്. ഗോതമ്പും പരുത്തി അത്രയും വെള്ളം കിട്ടുന്നുണ്ട് അവർക്ക്.
അത്രയും വെള്ളം കിട്ടുന്നുണ്ടല്ലേ?
വെള്ളത്തിന് ക്ഷാമവുമില്ല. വെള്ളം എല്ലായിടത്തും എത്തിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. വെള്ളം ഇല്ലാത്തടത്ത് കുഴൽ കിണറുകൾ താത്തിയിട്ടുണ്ട്. ഇത് കൂടാണ്ട് ഇലക്ട്രിസിറ്റി ഉണ്ട്. 24 hours കൃഷിക്ക് ഇലക്ട്രിസിറ്റി കൊടുക്കും. വീട്ടിൽ വേറെ എവിടെയെങ്കിലും കട്ട് ചെയ്താൽ പോലും കൃഷിക്ക് 24 മണിക്കൂർ കൊടുക്കും. അപ്പോൾ കൃഷിക്ക് യാതൊരു പ്രശ്നവുമില്ല. അല്ലാതെ മഴകൾ പെട്ടെന്ന് മഴയുടെ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുണ്ട് ഉള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇതൊന്നുമില്ല അവിടെ. അപ്പോൾ ഇത് ബാക്കിയുള്ള ഇൻഡസ്ട്രി എല്ലാം ഇതിനെ കണക്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ കോട്ടൺ ഇൻഡസ്ട്രിയൊക്കെ നടക്കുന്നത് ഇവിടുത്തെ കൃഷി കാരണമാണ്. വലിയ രീതിയിലാണ് ഗുജറാത്തിലൊക്കെ കാണുമ്പോൾ കാണാം കോട്ടൺ, ഇങ്ങനെ ലക്ഷക്കണക്കിന് ഹെക്ടറിൽ കോട്ടൺ കൃഷി ചെയ്യണ കാണാം.
ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഉൾപ്പെടെ ചെല്ലുമ്പോൾ ചരിത്രപ്രസിദ്ധമായ സ്ഥലങ്ങളല്ലേ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവില്ലേ? അതിനൊക്കെ അതിൻ്റെ മനോഹാരിതയാണോ അതോ അതിൻ്റെ ആത്മീയതയാണോ നമ്മളെ ആകർഷിക്കുന്നത്?
രണ്ടുമുണ്ട്. കാരണം പണ്ടത്തെ ആളുകളൊക്കെ പോകുമ്പോൾ അതിനകത്ത് ആത്മീയത മാത്രമായിരുന്നു. ഇപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ചരിത്രപരമായ കാര്യമുണ്ട്, വിനോദപരമായ കാര്യമുണ്ട്, ആത്മീയതയുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് മൂന്നാലഞ്ച് കുറച്ച് സ്ഥലങ്ങളുണ്ട് അവിടെ. മാണ്ഡു എന്ന് പറഞ്ഞിട്ടുണ്ട്. മാണ്ഡുവിൽ കുറച്ച് സ്ഥലങ്ങൾ ഞങ്ങൾ ഇതിൽ കൂടി പോകുമ്പോൾ കവർ ചെയ്യുന്നുണ്ട്. അത് ചരിത്രപരമായ സ്ഥലമാണ് അവിടെ. അവിടെ ഒരു നീലേശ്വർ അമ്പലമുണ്ട്, അതൊക്കെ നീലകണ്ഠേശ്വർ അമ്പലം, അതും അതൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയി കാണേണ്ട അമ്പലമാണ്. അതൊക്കെ റോഡിൽ നിന്ന് താഴ്ന്നു ഇരിക്കുന്ന അമ്പലമാണ്, അതൊക്കെ കാണേണ്ടത്. അല്ല ഓംകാരേശ്വർ, മഹേശ്വർ, മണ്ഡലേശ്വർ, മഹേശ്വറിൽ ഒക്കെ കൊട്ടാരം, അഹല്യാബായ് ഹോൾക്കറിൻ്റെ കൊട്ടാരമൊക്കെ ഉള്ളതാണ് അവിടെ. പിന്നെ ജബൽപൂരിൽ ധാരാളം വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. അമർകണ്ടക്കിൽ കുറേ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, പഴയ ധാരാളം അമ്പലങ്ങളുണ്ട്. പ്രാചീനമായ അമ്പലങ്ങളൊക്കെ കാണണം അവിടെയൊക്കെ. വർഷങ്ങൾക്ക് മുമ്പ് പാണ്ഡവർ പണിത അമ്പലങ്ങൾ വരെ ഉണ്ട് അവിടെ.
ഈ 3200 കിലോമീറ്ററോളം ദൂരം സഞ്ചരിക്കണമല്ലോ. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ അത് ഏത് സ്ഥലത്തു നിന്ന് തുടങ്ങണം? ഇതിനൊരു സ്റ്റാർട്ടിങ് പോയിൻ്റ് ഉണ്ടാവില്ലേ? ഈ മറ്റുള്ള നദികളുടെ ഉത്ഭവം പോലെയാണോ ഈ നർമ്മദയുടെ ഉത്ഭവം? അതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
നർമ്മദയുടെ ഉത്ഭവം മറ്റുള്ള എല്ലാ നദികളും മുകളിൽ നിന്ന് താഴേക്കാണ് ഒഴുകുന്നത്. ഏത് നദിയും മുകളിൽ നിന്ന് താഴേക്ക് വരുന്നത്.
മുകളിൽ താഴേക്ക്.
ഇവിടെ അമർകണ്ഠയിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. അമർകണ്ഠയിൽ നിന്ന് താഴത്തുനിന്ന് മുകളിലേക്കാണ് വെള്ളം വരുന്നത്, ജലം വരുന്നത്. അതായത് ഭൂമിയുടെ അടിയിൽ നിന്ന് മുകളിലേക്കാണ് വരുന്നത്. ആ ഒരു വ്യത്യാസം ഉണ്ടെന്ന് മറ്റുള്ള നദികളുമായിട്ട് നർമ്മദയുടെ മഹത്വത്തിൻ്റെ വ്യത്യാസം. ഈ നർമ്മദാ പരിക്രമം നദിയുടെ ഏത് ഭാഗത്തു നിന്ന് വേണമെങ്കിലും തുടങ്ങി അവിടെ തന്നെ ഒന്ന് അവസാനിക്കുന്നതാണ്. പക്ഷെ എന്ന് കഴിഞ്ഞാലും ആളുകൾ കൂടുതലും ചെയ്യുന്നത് ഒന്നല്ലെങ്കിൽ ഓംകാരേശ്വർ എന്നായിരിക്കും കൂടുതൽ ആളുകൾ പരിക്രമം സ്റ്റാർട്ട് ചെയ്യണത്. ചിലവർ അമർകണ്ടകിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. ഞാൻ ഞങ്ങളുടെ ആശ്രമമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് അവിടെ നിന്നുള്ള ഇതുള്ള ചെയ്യാൻ എനിക്ക് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. എല്ലാവർക്കും അവിടെ നിന്ന് അവർക്ക് ആശ്രമങ്ങളോ ബന്ധങ്ങളോ ഉണ്ടാവില്ല, അപ്പോൾ അവർക്ക് അതിന് ബുദ്ധിമുട്ടായിരിക്കും. ആശ്രമം ഉള്ളതുകൊണ്ട് എനിക്ക് അവിടെ കന്യാഭോജനമൊക്കെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. അതൊരു ഭയങ്കര സിഗ്നിഫിക്കൻസ് ഉള്ളതാണ്. നർമ്മദാ നദി കന്യകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ കന്യാഭോജനം മറ്റുള്ളവർക്കെല്ലാം അവിടെ ആരെങ്കിലും പൈസ ഏൽപ്പിച്ചിട്ട് ചെയ്യാനേ പറ്റുള്ളൂ. എനിക്കത് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. അങ്ങനൊരു ഇതിനകത്തൊരു ആനന്ദവും കൂടിയുണ്ട് അതിനകത്ത്.
ഒരു ദിവസം എത്ര കിലോമീറ്റർ വരെ നടക്കേണ്ടി വരും? ഈ നടക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായും മനുഷ്യരെന്ന നിലയിൽ ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാവും. കാരണം തുടർച്ചയായ ദിവസങ്ങൾ നടക്കുകയാണ്. എങ്ങനെയാണ് അതിനെ അതിജീവിച്ചത്?
ഇത് ആദ്യ ദിവസങ്ങളിൽ ഞാൻ 15 കിലോമീറ്റർ 20 കിലോമീറ്റർ അങ്ങനെ കൂടി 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 വന്ന് അവസാനം വന്നപ്പോൾ 35, 40, 42 വരെയൊക്കെ വന്നു. അപ്പോൾ ആവറേജ് ഒരു 30 കിലോമീറ്റർ 32 കിലോമീറ്റർ വീതം നടന്നുകൊണ്ടിരിക്കണം. ഇത് നടക്കുന്ന സമയത്ത് ആദ്യ കാല സമയത്തൊക്കെ തണുപ്പായിരുന്നു അവിടെ. അപ്പോൾ തണുപ്പാണെങ്കിൽ നടക്കുമ്പോൾ നമ്മൾ ചൂട് അറിയില്ല. നടന്നു കഴിയുമ്പോഴത്തേക്കും ഈ ഇത്തിരി ചൂടായി വന്നുകൊണ്ട് ആ തണുപ്പറിയില്ല. അവസാന സമയത്തേ ചൂടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതെല്ലാം നമ്മൾ അറിയില്ല. കാരണം വെച്ചാൽ നമ്മൾ അതിൻ്റെ നമുക്കൊരു ഉദ്ദേശമുണ്ട് അതിനകത്ത്. ഈ നർമ്മദാ പരിക്രമം ഭംഗിയായി ചെയ്ത് തീർക്കണം, അത് നല്ല രീതിയിൽ തീർക്കണം എന്നുള്ള ആ വിശ്വാസത്തോട് ചെയ്തു വരുമ്പോൾ ക്ഷീണവും കാര്യങ്ങളൊന്നും അറിയില്ല. അല്ലെങ്കിൽ ഒരു കല്ല് തട്ടി വീണാൽ മതി, നമുക്ക് പിന്നെ നടക്കാൻ പറ്റാണ്ട് വരും. പക്ഷെ അതൊന്നും വരുത്താണ്ട് നമ്മൾ തിരിച്ച് മുഴുവനായിട്ട് നമ്മൾ മുഴുവനായി പൂർണ്ണമായി പരിക്രമം ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് നർമ്മദാ മയ്യയുടെ അനുഗ്രഹമാണത്. അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ തന്നെ പലപ്പോഴും വീണിട്ടുണ്ട്. ഞാൻ ഈ കൃഷി സ്ഥലങ്ങളിൽ കൂടി നടക്കുമ്പോൾ അവിടെ പൈപ്പ് ഉണ്ടാവും, ഇലക്ട്രിക് വയർ കിടപ്പുണ്ടാവും, അത് നമുക്ക് തട്ടി വീണിട്ടുണ്ട്. നദിയിൽ മറിഞ്ഞടിച്ച് വീണ സാധനങ്ങളൊക്കെ നനഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും എന്നെ ശരീരത്തിനെ ബാധിച്ചേയില്ല, ശരീരത്തെ മനസ്സിനെ ഒന്നും ബാധിച്ചില്ല, പേടിയൊന്നും വന്നില്ല. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ടെസ്റ്റ് ഡോസ് തരണമാണെന്ന് വിചാരിച്ചാൽ മതി എന്ന് പറയും. ഓരോ പരീക്ഷണങ്ങൾ നമുക്ക് തരും, വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും തെറ്റുകൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഉടൻ അത് റിയാക്ഷനായിട്ട് വരും. അപ്പോൾ എനിക്ക് അങ്ങനെ ആണ് തോന്നിയത്, ഒന്ന് രണ്ട് തവണ അങ്ങനെ തോന്നി എനിക്ക്. പക്ഷെ കൂട്ടത്തിലുള്ളവർ നമ്മളെ ഭയങ്കരമായിട്ട് മുറിമുറുപ്പ് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അവരോട് ഒരു ഈർഷ്യ തോന്നും, വെറുതെ വർത്താനം പറഞ്ഞു കൊടുക്കുക. പക്ഷെ അത് നടക്കുന്ന സമയത്ത് അതിൻ്റെ എഫക്റ്റ് വരും. പിന്നെയാണ് എനിക്ക് പഠിച്ചത്, ഞാൻ മനസ്സിലാക്കിയത്, നമ്മുടെ ഒപ്പമുള്ളവരെ, നമ്മുടെ മുമ്പിലിരിക്കുന്ന മറ്റുള്ളവരിലെ നന്മ മാത്രം നമ്മൾ കാണാൻ ശ്രമിക്കുക, അവരിലെ മോശം കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കാണ്ടിരിക്കുക. അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പോകും. നമ്മൾ ഒരാളെക്കുറിച്ച് മോശം ചിന്തിച്ചാലല്ലേ കുഴപ്പമുള്ളൂ, അവരുള്ള നന്മ മാത്രം നമ്മൾ കാണുക. അപ്പോൾ അത് മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ.
ഈ ഹൈന്ദവ വിശ്വാസത്തിന് വളരെ പ്രധാനമാണ് ഈ നർമ്മദ പരിക്രമണം എന്ന് പറയുന്നത്. പക്ഷേ മലയാളികളെ സംബന്ധിച്ച് അതറിയില്ല. എങ്ങനെ ഇനി മലയാളികളെ അറിയിക്കും? ഒരു ബുക്ക് എഴുതിയോ അല്ലെങ്കിൽ കൂടുതൽ ലേഖനങ്ങളൊക്കെ എഴുതിയോ അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തുകൂടെ ഇനി?
തീർച്ചയായും ഇത് മലയാളികൾക്ക് എത്തിക്കേണ്ടതാണ്. നർമ്മദാ പരിക്രമത്തെക്കുറിച്ചും അതിന് ചുറ്റുമുള്ള തപോഭൂമിയെക്കുറിച്ചും അതിന് ചുറ്റുമുള്ള ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളെക്കുറിച്ചും പ്രാചീന ക്ഷേത്രങ്ങളെക്കുറിച്ചും. അവിടുത്തെ ചില ശിവക്ഷേത്രങ്ങളെല്ലാം ഭയങ്കര മാഗ്നറ്റിക് പവറുള്ളതാണ്. അതുകൊണ്ടാണ് എല്ലാവരും തപസ് ചെയ്യാൻ അവിടെ തന്നെ പോയിരുന്നത്. ഋഷിമാരും സന്യാസിമാരും ഒക്കെ പല സന്തുമാരും അവിടെ തപസ് ചെയ്തതിന് ശേഷമാണ് ആശ്രമങ്ങളൊക്കെ ചെയ്ത് വളരെ ആധ്യാത്മിക നേട്ടം കൈവരിച്ചത്. നമ്മുടെ ശങ്കരാചാര്യർ പോലും തപസ് ചെയ്യാനായിട്ട് ആദ്യം ഇവിടുന്ന് പോയത് നർമ്മദാ തീരത്താണ് പോയത്, ഓംകാരേശ്വറിൽ പോയി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഗുരുവിനെ കണ്ടെത്തി അവിടെ നിന്ന്, പിന്നെ ഗുരു ദീക്ഷ എടുത്ത സ്ഥലം വേറെയാണ്, ഗുരുവിൻ്റെ സ്ഥാനം വേറെയാണ്. ഇതെല്ലാം എനിക്ക് അവിടെ പോയിട്ട് കാണാൻ പറ്റി. ഇവിടുത്തെ ആളുകൾക്കൊന്നും എല്ലാവർക്കും ആർക്കും അത് ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ചിലപ്പോൾ കഴിഞ്ഞ് ഇനി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പോകാനുള്ള സൗകര്യമാണത്. ശങ്കരാചാര്യ ദീക്ഷയെടുത്ത സ്ഥലം കാണാമെന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല അത്. അല്ലെങ്കിൽ ശങ്കരാചാര്യൻ്റെ ഗുരുവിൻ്റെ ഒരു ഗുഹയുണ്ട്, ധൂംഘട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണത്. അതിൻ്റെ അകത്തുകൂടി കയറണമെങ്കിൽ തന്നെ വളരെ വളരെ നേരിയ ഗുഹയാണ്. അകത്തുകൂടി ഇങ്ങനെ കയറി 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 പോകണം. അതെല്ലാം പോയി കാണാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. ഇതെല്ലാം ഇവിടുന്ന് മലയാളികളൊക്കെ കാണാറുണ്ട്. ഞാനവിടെ ചെല്ലുമ്പോൾ തന്നെ ആളുകൾക്ക് എന്നോട് ഏറ്റവും താല്പര്യം തോന്നിയാൽ, താങ്കൾ ശങ്കരാചാര്യരുടെ നാട്ടിൽ നിന്ന് വരുന്നതാണല്ലേ എന്ന് ചോദിക്കണത്. KERALA ത്തിൽ നിന്ന് വരുമെന്ന് പറയുമ്പോൾ കാലടി ശങ്കരാചാര്യർക്ക് കാവശ്യം ആരാനാ എന്ന് ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് പിന്നെ ഞാൻ ആളോട് ആരെങ്കിലും ചോദിക്കുമ്പോൾ പറയും ഞാൻ ശങ്കരാചാര്യ നാട്ടിൽ നിന്നാണ് പറയുമെന്ന് പറയും. ഭയങ്കര ബഹുമാനമാണ്. അപ്പോൾ എനിക്കത് നല്ലോണം ഞാൻ അതിൻ്റെ ആ ഒരു ആനന്ദം എനിക്ക് കിട്ടി കേട്ടോ അവിടെ നിന്ന്. ഇടയ്ക്ക് ഞാൻ പറയും ശങ്കരാചാര്യൻ ചില ആശ്രമങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ തന്നെ അവർ നമ്മുടെ പേരൊക്കെ എഴുതിപ്പിക്കും. അപ്പോൾ KERALA ത്തിൽ നിന്നുള്ള ആരെയും ഇതുവരെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇവിടെ നിന്ന് വന്നിട്ടില്ല, ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവില്ല എന്നൊന്നുമില്ല, ഒക്കെ പോയിട്ടുണ്ടാവും. കണ്ടിട്ടില്ല എന്ന് പറയുമ്പോഴും ശങ്കരാചാര്യ നാട്ടിൽ നിന്നാണല്ലേ എന്ന് പറയുമ്പോൾ അവർക്കൊരു ഇതാണ്, ഇത്രയും ദൂരത്തുനിന്ന് വരുന്നതാണല്ലോ. അതിൻ്റെ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതൊക്കെ അനുഭവിച്ചറിയേണ്ടതാണ്.
ഇനി അതൊരു പുസ്തക രൂപത്തിൽ പ്രതീക്ഷിക്കാവോ?
തീർച്ചയായും ഞാനത് എഴുതി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് 2-3 പുസ്തകങ്ങളൊക്കെ എഴുതിയിരുന്നു. ഞാൻ 2-3 ഷോർട്ട് സ്റ്റോറി എഴുതി, ഒരു നോവലൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, കണ്ടിരുന്നു.
അതൊക്കെ കണ്ടിരുന്നു. നല്ല നല്ല ആളുകൾക്കിടയിൽ വലിയൊരു പ്രചാരമൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട്. ഇനിയിപ്പോൾ ഞാനത് ഇനി ഇതിനെക്കുറിച്ചുള്ള എഴുതിക്കൊണ്ടിരിക്കുന്നത്, ഇതിനുണ്ടായ എനിക്ക് ഉണ്ടായ അനുഭവങ്ങളും അതിൻ്റെ ആത്മീയ വശങ്ങളും അതൊക്കെ മലയാളികളിൽ എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് നർമ്മദ മയ്യ അതിനെ എന്നെ അനുഗ്രഹിക്കുമെന്നുള്ളൊരു പൂർണ്ണ വിശ്വാസമുണ്ട് എനിക്ക്.
ഈ നർമ്മദാ പരിക്രമണം എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ്, വലിയൊരു വിശ്വാസമാണ്. അത് പൂർത്തീകരിച്ച ആളാണ്. അതിനകത്തുനിന്ന് കിട്ടിയ ഒരു എനർജി ഉണ്ടാവും. സ്വാഭാവികമായിട്ടും വ്യക്തിപരമായ ദുഃഖങ്ങളെ പോലും മറക്കാൻ കഴിയാണ്. ഇനിയും അങ്ങോട്ടേക്ക് പോകാനായിട്ട് നർമ്മദ മാടി വിളിക്കുമോ?
വിളിക്കും. കാരണം വെച്ചാൽ ഞാൻ കുറേ കാര്യങ്ങളൊന്നും അവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയില്ലായിരുന്നു. നർമ്മദാ പരിക്രമണം ചെയ്ത് വന്നതിന് ശേഷമാണ് ഞാൻ കുറേ കാര്യങ്ങൾ മനസ്സിലായത്. അപ്പോൾ ഇനി മയ്യെ വിളിച്ചാൽ തീർച്ചയായും ഞാൻ പോകും. ഇനി ഒരു തവണ കൂടി പോകും. ആഗ്രഹം വന്നു. അത് പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ തീർച്ചയായിട്ടും ആഗ്രഹം വന്നു. ഇപ്പോൾ ആഗ്രഹം കൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്കിവിടെ വന്നിരിക്കാനും ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും കഴിയുന്നത് പോലും അതുകൊണ്ടാണ്. ആ അനുഗ്രഹമാണത്. എന്നുവെച്ചാൽ അതിൽ ധാരാളം കാര്യങ്ങൾ പഠിക്കാനുള്ളതുണ്ട്. ഒരു നദി ഉണ്ടെങ്കിൽ ആ നദിയിൽ പർവ്വതം ഉണ്ടെങ്കിൽ നദിയിൽ വെള്ളം ഉണ്ടെങ്കിലേ കൃഷി ഉണ്ടാവുള്ളൂ. ആ കൃഷി ഉണ്ടെങ്കിലേ അന്നം ഉണ്ടാവുള്ളൂ. അന്നം ഉണ്ടെങ്കിലേ സകല ജീവജാലങ്ങളും ഉണ്ടാവുള്ളൂ. ഈ നദി ഉണ്ടെങ്കിലേ ജലം ഉണ്ടെങ്കിലേ വൃക്ഷങ്ങളുണ്ടാവുള്ളൂ, പക്ഷികളുണ്ടാവുള്ളൂ, മൃഗങ്ങളുണ്ടാവുള്ളൂ. ഇത് ഇനി ഇത് കൂടാണ്ട് ഇപ്പോൾ ഡാം ഉണ്ടാവുള്ളൂ. ഡാം ഉണ്ടെങ്കിലേ കറണ്ട് കിട്ടുള്ളൂ. ഇതെല്ലാം ഇല്ലെങ്കിൽ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. ജീവിക്കാൻ പറ്റുമോ? വേറെ ഭൗതികമായിട്ട് എന്തുണ്ടായിട്ടും കാര്യമില്ലല്ലോ. അന്നം വേണം, ജലം വേണം, ബാക്കിയുള്ള ജീവജാലങ്ങൾ വേണം. ഇത് വേണമെങ്കിൽ നദികൾ വേണം.
നദീനെ നമ്മൾ ആരാധിക്കണം, സ്നേഹിക്കണം, ബഹുമാനിക്കണം. ഇതെല്ലാം എല്ലാവരും ചെയ്യേണ്ട കാര്യങ്ങളാണിത്.
എന്തായാലും ഈ നർമ്മദ പരിക്രമണം അങ്ങനെ ചെയ്തൊരു മലയാളി, ആ മലയാളിയെ നേരിട്ട് പരിചയപ്പെടാൻ ഈ ABC ടോക്സിൻ്റെ പ്രേക്ഷകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ ഭാഗ്യമാണ്. മാത്രമല്ല ഈ പറയുന്ന ശിവകുമാർ മേനോൻ്റെ പുതിയ ബുക്ക് ഈ നർമ്മദയെക്കുറിച്ചുള്ള ഒരെണ്ണം ഉടൻ പുറത്തിറങ്ങുമെന്നൊക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അദ്ദേഹത്തിൻ്റെ ഭാവിയിലേക്കുള്ള യാത്രയ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നുണ്ട്. എന്തായാലും ഈ ടോക്കിൽ ഞങ്ങളോടൊപ്പം പങ്കെടുത്തതിൽ വളരെ നന്ദിയുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.